ShalomTelevisionന്റെ വളരെ നൂതനമായ ഒരു പരിപാടിയാണ് ആശ്വാസധാര. നിത്യജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ആത്മീയവും മാനസികവുമായ സംശയങ്ങൾക്കും ഉത്കണ്ഠകൾക്കും മറുപടി നൽകാനുള്ള എളിയ ശ്രമമാണ് ഇത്. ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവുണ്ട്. പിതാവെ, സ്വാഗതം. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇന്നുള്ളത്. ചോദ്യം ഞാനൊന്ന് വായിക്കാം. അഭിവന്ദ്യ പിതാവേ, ഞാൻ 25 വയസ്സുള്ള ഒരു IT പ്രൊഫഷണലാണ്. 12ാം ക്ലാസ് വരെ ഞാൻ വേദപാഠം പഠിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ സാധിക്കുന്ന സമയത്തൊക്കെ കുമ്പസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കുമ്പസാരം എന്ന കൂദാശയിൽ വലിയ സംശയങ്ങളുണ്ട് എനിക്ക്. പക്ഷെ ഞാൻ സഭയെ സ്നേഹിക്കുന്നു. എന്തിനാണ് കുമ്പസാരിക്കുന്നത്? ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? പല സഭകളിലും അങ്ങനെയാണെന്ന് ഞാൻ കേട്ടിട്ടുമുണ്ട്. സത്യം പറയാമല്ലോ, ഞാൻ കുമ്പസാരിച്ചിട്ട് 2 വർഷം കഴിയുന്നു. ഞാൻ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുന്നു. എന്താണ് ഇതിനെപ്പറ്റി അഭിവന്ദ്യ പിതാവിൻ്റെ അഭിപ്രായം?
വളരെ കാലിക പ്രാധാന്യമുള്ളൊരു ചോദ്യം. ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഈ ചോദ്യകർത്താവിനോട് പ്രത്യേക സ്നേഹം തോന്നുന്നുണ്ട്. കാരണം ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമാണിത്. വിശ്വാസം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, സഭയോട് സ്നേഹമുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമയുടെ അർത്ഥപൂർണമായ ഒരു ആകുലത, ഒരു പക്ഷെങ്കിൽ ഒരു സംശയം എന്നൊക്കെ വേണേൽ പറയാൻ പറ്റും. ഇത് ഒരാളുടെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. കുറേയേറെ പേരെ ഒരു പക്ഷെങ്കിൽ ഈ നാളുകളിലൊക്കെ പ്രത്യേകിച്ചും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. കുമ്പസാരമെന്ന പരിശുദ്ധ കൂദാശയുടെ അടിസ്ഥാനങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് ചിന്തിച്ചാൽ ഇതിന് ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ. ചിലപ്പോഴൊക്കെ കുമ്പസാരമെന്നത് സഭ ഉണ്ടാക്കിയെടുത്ത ഒരു പരിപാടിയാണെന്നോ പിന്നീട് സഭയിൽ ഉണ്ടായി വന്ന ഒരു പ്രക്രിയയാണെന്നോ ഒക്കെ തെറ്റിദ്ധരിക്കുന്നതിൻ്റെ കൂടി ഫലമായിട്ടാണ് അങ്ങനെയുള്ള ചിന്തകളും സംസാരവും ഒക്കെ ഈ നാളുകളിൽ വർദ്ധമാനമാകുന്നത്. വാസ്തവത്തിൽ അനുതപിക്കുക, പാപങ്ങൾ ഏറ്റുപറയുക തുടങ്ങിയ ചിന്തകളെല്ലാം വേദഗ്രന്ഥത്തിൽ ഉടനീളമുണ്ട്. അത് കുറച്ചുകൂടി വളരെ വ്യക്തമായ രീതിയിൽ കുമ്പസാരമെന്ന പരിശുദ്ധ കൂദാശയുടെ തലത്തിലേക്ക് എത്തുന്നത് വിശുദ്ധ സുവിശേഷത്തിലൂടെ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്.
ബൈബിളിൽ തന്നെ അത്തരം സൂചനകളുണ്ട്.
തീർച്ചയായിട്ടും ബൈബിളിൽ ഉടനീളം ഈ അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഒക്കെ സൂചനകളുണ്ട്. പക്ഷെ നമ്മുടെ ചോദ്യം ചെന്നെത്തുന്നത് ഇത് വൈദികനോടേറ്റു പറയണോ എന്നുള്ളതിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിസ്ഥാനങ്ങൾ ബൈബിളിലുണ്ട്, സുവിശേഷങ്ങളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സുവിശേഷങ്ങളിൽ ഈശോയുടെ വാക്കുകൾ വളരെ വ്യക്തമായിട്ടുണ്ട്. ഈശോ പത്രോസ് ശ്ലീഹായ്ക്ക് അധികാരമേൽപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരുന്നു, നീ കെട്ടപ്പെടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഇങ്ങനെ പറയുന്ന ആ തിരുവചന ഭാഗം മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിനകത്തതുണ്ട്. പത്രോസിന് കൊടുക്കുന്ന ഈ അധികാരം ശിഷ്യന്മാരുടെ അല്ലെങ്കിൽ സ്ലീഹന്മാരുടെ പ്രതിനിധിയായ പത്രോസിനെ അധികാരം ഏൽപ്പിക്കുമ്പോൾ തന്നെ അത് കെട്ടാനും അഴിക്കാനുമുള്ള ഒരു അധികാരം അപ്പസ്തോലന്മാർക്ക് കർത്താവ് കൈമാറുന്നതാണ്. എന്ന് മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളിൽ ഉത്ഥിതനായ മിശിഹ പരിശുദ്ധാത്മാവിനെ നിശ്വസിച്ചുകൊണ്ട് നൽകിക്കൊണ്ട് അവരോട് പറയും, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അവരെ ഒരു വലിയ അധികാരം ഏൽപ്പിക്കുകയാണ്. ശ്ലീഹന്മാരെയാണത്. ശ്ലീഹന്മാർക്ക് കൊടുത്ത ഈ അധികാരം, പാപം മോചിക്കുവാനുള്ള അധികാരം സഭയിലൂടെ ഇന്നും തുടരുകയാണ്. അത് കർത്താവ് തന്നെ നൽകിയിരിക്കുന്ന ഒരു അധികാരപ്പെടുത്തലാണ്. എന്നാൽ അത് സുവിശേഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ആദിമ സഭയുടെ ആദ്യകാല അനുഭവങ്ങളിലും അതുണ്ട് എന്നുള്ളതിന് നമുക്ക് ധാരാളം തെളിവുകളുണ്ട്. നടപടി പുസ്തകത്തിൽ 19-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിലൊക്കെ പൗലോസ് ശ്ലീഹായുടെ മുമ്പിൽ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി നിൽക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതിനിധികളെ കാണുന്നുണ്ട്. അപ്പോൾ നടപടി പുസ്തകത്തിന് അതിൻ്റെ സൂചനകളുണ്ട്. തന്നെയല്ല, രണ്ടാം നൂറ്റാണ്ടിൽ, അതായത് 130-കളിൽ രചിക്കപ്പെട്ട അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ അല്ലെങ്കിൽ ഡിഡാക്കി എന്നറിയപ്പെടുന്ന ആ വളരെ പ്രധാനപ്പെട്ട രേഖയിൽ, വളരെ ആധികാരികമായ രേഖയാണത്. പ്രബോധനങ്ങൾ രണ്ടാം നൂറ്റാണ്ടാന്ന് നോക്കണം. ഏറ്റവും അടുത്ത കാലഘട്ടമാണ്, സുവിശേഷത്തിൻ്റെ അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ കാലം കഴിഞ്ഞുള്ള തൊട്ടടുത്തൊരു കാലഘട്ടമാണ്. അവിടെ കുമ്പസാരത്തെക്കുറിച്ചുള്ള സൂചനകൾ വളരെ വ്യക്തമായിട്ടുണ്ട്. മാമോദീസ സ്വീകരിച്ചതിന് ശേഷം പിന്നീട് ചെയ്തു പോകുന്ന പാപങ്ങൾക്ക് പ്രായശ്ചിത്തം കൊടുത്ത് പാപമോചനം നൽകേണ്ടത് മെത്രാൻ്റെ കടമയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മെത്രാന്മാർ അപ്പസ്തോലന്മാരുടെ അല്ലെങ്കിൽ ശ്ലീഹന്മാരുടെ പിൻഗാമികളാണ്. ശ്ലീഹന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാർക്ക് ഈ ഈശോ കൽപ്പിച്ച് നൽകിയ അധികാരം കൈമാറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് തുടരുകയാണ്. എന്നാൽ ഈ ചരിത്രപരമായ ഒരു അന്വേഷണം ഇതിനകത്ത് ആവശ്യമായിട്ട് വരുന്നുണ്ട്, ഇതിൻ്റെ ആ ഒരു കണ്ടിന്യൂറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ടെങ്കിലേ നമുക്ക് ആധികാരികമായിട്ടത് സ്ഥാപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദിമസഭയുടെ ഈ പശ്ചാത്തലത്തിൽ തുടർന്ന് അങ്ങോട്ട് ചിന്തിക്കുമ്പം ചരിത്രത്തിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു 2-3 ഒക്കെ നൂറ്റാണ്ടുകളിലൊക്കെ പരസ്യമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രായശ്ചിത്തം കുമ്പസാരം നടത്തി പ്രായശ്ചിത്തം സ്വീകരിച്ച് അതിന് പാപമോചനം പ്രാപിക്കുന്ന രീതിയാണ് നിലവിലുണ്ടായിരുന്നത്. പരസ്യമായിട്ട് ഏറ്റുപറയും. അപ്പം നിയതമായൊരു രൂപം അത്ര അങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ കൗദാശിക രൂപം സാവധാനമാണ് രൂപപ്പെട്ടു വരുന്നത്. അടിസ്ഥാനം ബൈബിളിലുണ്ട്, സുവിശേഷത്തിലുണ്ട്, സാവധാനം ചരിത്രത്തിലൂടെ വളർന്നു വരികയാണ്. അപ്പോൾ പരസ്യമായിട്ട് പാപങ്ങൾ ഏറ്റുപറയുന്നു. പാപമോചനം നൽകുന്നതിന് ആവശ്യമായ പ്രായശ്ചിത്തമാണ് ആദ്യം കൊടുത്തിരുന്നത്.
അത് മെത്രാന്മാരാണ് പ്രായശ്ചിത്തം കൊടുത്തിരുന്നത്. പ്രായശ്ചിത്തം നിർവഹിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് വന്ന് നിർവഹിച്ചു കഴിഞ്ഞുവെന്ന് പറയുമ്പോൾ, അത് പൂർത്തിയായി കഴിയുമ്പോഴാണ് പാപമോചനം നൽകിയിരുന്നത് അന്നൊക്കെ ആദ്യം. അത് ആദ്യകാലത്തിൻ്റെ അനുഭവങ്ങളായിട്ടാണ്. അതിനെക്കുറിച്ചുള്ള സൂചനകളൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. പല ആധികാരിക രേഖകളിലും അങ്ങനെയുള്ള സൂചനകളുണ്ട്. പിന്നീട് അങ്ങോട്ട് വരുമ്പോഴേക്ക് ഈ പരസ്യമായിട്ട് പാപങ്ങൾ ഏറ്റുപറയുന്നത് ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാക്കി, അസ്വസ്ഥതകളുണ്ടാക്കി. അങ്ങനെ വന്നപ്പോഴാണ് പിന്നീട് രഹസ്യ കുമ്പസാരത്തിലേക്കൊക്കെ വഴിമാറുന്നത്. നിഖ്യാ സൂനഹദോസ് 325 ഈ കുമ്പസാരത്തിൻ്റെ ചില നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. 4-ാം നൂറ്റാണ്ടാണത്.
നാലാം നൂറ്റാണ്ടാണ് ഈ രഹസ്യ കുമ്പസാരത്തിൽ.
രഹസ്യ കുമ്പസാരത്തിലേക്ക് അപ്പോഴും എത്തിയിട്ടില്ല. അന്നും പരസ്യ കുമ്പസാരത്തിൻ്റെ സൂചനകൾ തന്നെയാണുള്ളത്. രഹസ്യ കുമ്പസാരം വരുന്നത് ഏതാണ്ട് 6-ാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോഴാണ്. അപ്പം 4-ാം നൂറ്റാണ്ടാകുമ്പോഴേക്ക് ഏതാണ്ട് ഒരു കുറച്ചുകൂടി നിയതമായ രീതിയിൽ അതിന് കൗദാശിക രൂപം പ്രാപിച്ചുകൊണ്ട് പരസ്യ കുമ്പസാരം നടത്തി പാപമോചനം പ്രാപിക്കുന്ന ഒരു തരത്തിലുള്ള കൗദാശിക തലം അതിന് എത്തുന്നുണ്ട്. എന്നാൽ ഒരു 6-ാം നൂറ്റാണ്ടോടുകൂടി മറ്റൊരു തലത്തിലേക്ക് കൂടെ അത് മാറുന്നുണ്ട്, രഹസ്യ കുമ്പസാരത്തിലേക്ക്. രഹസ്യ കുമ്പസാരം ആദ്യം ആരംഭിക്കുന്നത് പൗരസ്ത്യ സഭകളിലാണ്. അത് ആശ്രമങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആദ്യം അങ്ങനെ ആശ്രമങ്ങളിലെ രഹസ്യ കുമ്പസാരങ്ങൾ നടത്തുന്ന പതിവുണ്ടായി. എന്നാൽ പിന്നീട് ഐറിഷ് സഭകളിൽ, കെൽറ്റിക് സഭകളെന്നൊക്കെ പറയുന്ന ഐറിഷ് സഭകളിലാണ് പിന്നീട് ഏതാണ്ട് 6-ാം നൂറ്റാണ്ടിന് ശേഷം ഇത് വളരെ കൃത്യമായ രീതിയിൽ ഐറിഷ് മിഷണറിമാർ ഇത് പൊതുവിൽ പ്രചരിപ്പിക്കാനിടയായി. അപ്പം 4-ാം നൂറ്റാണ്ടോടുകൂടി പരസ്യ കുമ്പസാരത്തിൻ്റെ ഒരു രീതിയിൽ നിയമമായ ഒരു നിയതമായ രൂപം കൈവരുന്നു. 6-ാം നൂറ്റാണ്ടോടുകൂടി ഇത് ഏതാണ്ട് 4-ാം നൂറ്റാണ്ടിൽ ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പൗരസ്ത്യ സഭകളിലൊക്കെ ഇങ്ങനെ ആശ്രമ തലങ്ങളിലൊക്കെ രഹസ്യ കുമ്പസാരം നടക്കുന്നുണ്ടെങ്കിലും അതിനൊരു പൊതുവായ ഒരു തലത്തിൽ, യൂണിവേഴ്സൽ ചർച്ചിൻ്റെ തലത്തിലേക്ക് അത് വ്യാപിക്കുന്നത് 6-7 നൂറ്റാണ്ടുകളിലൊക്കെയാണ്. അത് പ്രധാനമായിട്ടും ഐറിഷ് മിഷണറിമാരുടെ ഇടപെടലോടുകൂടിയാണ്. അപ്പോൾ അങ്ങനെ അത് യൂറോപ്പിലൊക്കെ പ്രചരിക്കാനിടയായി. ആഗോള സഭയിൽ പിന്നീടത് വരുന്നുണ്ട്. ഏതാണ്ട് ഒരു സെക്കൻഡ് മില്ലേനിയത്തിലാണ് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഉള്ള രീതിയിലുള്ള ആ ഒരു രഹസ്യ കുമ്പസാര രീതിയൊക്കെ രൂപപ്പെട്ടു വരുന്നത്. അത് ട്രെൻഡ് കൗൺസിലാണ് അതിന് വളരെ കൃത്യമായ നിയതമായ ഫോർമുലാസൊക്കെ ക്രമപ്പെടുത്തുന്നത്.
രഹസ്യ കുമ്പസാരത്തിൻ്റെ
ഇപ്പോഴത്തെ തരത്തിലുള്ള കുമ്പസാരത്തിന് അതിൻ്റെ കൗദാശിക മാനത്തെ പൂർണ്ണമായ രീതിയിൽ നിർവചിച്ചുകൊണ്ട് അത് വരുന്നത്. എന്നാൽ അതേസമയം തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് കുമ്പസാരം എന്നത് വിശുദ്ധ സുവിശേഷത്തിൽ അധിഷ്ഠിതവും അത് ഇടമുറിയാതെ അപ്പസ്തോല കാലം മുതൽ ഇങ്ങോട്ട് തുടരുന്നതുമാണ് 21-ാം നൂറ്റാണ്ട് വരെ എന്നുള്ളതിന് വളരെ വ്യക്തമായിട്ടുള്ള പാരമ്പര്യവും തെളിവുകളുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പിന്നീട് സഭ കണ്ടെത്തിയ ഒരു പ്രക്രിയയല്ല, അത് സുവിശേഷാധിഷ്ഠിതമാണ്, കർത്താവ് തന്നെ ഭരമേൽപ്പിച്ച കാര്യമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു തലം, ഈ കുമ്പസാരത്തിന് ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ പാപം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പാപം വാസ്തവത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പൂർണ്ണമായ അകൽച്ചയാണ്. പാപം ദൈവവുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, ഒരു നാല് തലങ്ങളെ പാപം ബാധിക്കുന്നുണ്ട്. ദൈവത്തിന് പുറംതിരിയലാണ് ഒന്നാമത്. ദൈവത്തിനും മനുഷ്യർക്കും തനിക്ക് തന്നെയും പ്രപഞ്ചത്തിനും എതിരായ ഒരു പുറംതിരിയൽ, എതിരായിട്ടുള്ളൊരു പ്രവൃത്തി, അതാണ് എല്ലാ പാപവും. അതിന് രഹസ്യപാപം പരസ്യപാപം എന്നൊന്നും വേർതിരിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ പാപങ്ങളും ദൈവത്തോടും മനുഷ്യരോടും തന്നോട് തന്നെയും പ്രപഞ്ചത്തോടുമുള്ള ഒരു മറുതലിപ്പാണ്, സ്നേഹനിരാസമാണ് അടിസ്ഥാനപരമായിട്ട് പാപം. അപ്പോൾ സ്നേഹം നിരസിക്കപ്പെട്ടപ്പോൾ ഇനി ആ സ്നേഹം തിരിച്ചെടുക്കുക എന്നുള്ളതാണ് അനുരഞ്ജനത്തിലേക്ക് വരിക. അപ്പോൾ യഥാർത്ഥമായ അനുരഞ്ജനം പ്രാപിച്ചുകൊണ്ട് ദൈവത്തോടും മനുഷ്യരോടും എന്നോട് തന്നെയും ഈ പ്രപഞ്ചത്തോടുമുള്ള അനുരഞ്ജനം പ്രാപിച്ചുകൊണ്ട് യഥാർത്ഥ പാപമോചനത്തിൻ്റെ കൃപയുടെ അനുഭവത്തിലേക്ക് കടന്നു വരിക, ആ സമാധാനവും സന്തോഷവും അനുഭവിക്കുക. ഇതാണ് കുമ്പസാരത്തിൽ നടക്കുന്നത്. അപ്പം ഈശോമിശിഹായുടെ പ്രതിനിധിയായിട്ട് വൈദികൻ കുമ്പസാരവേദിയിലുണ്ട്. ഒപ്പം അദ്ദേഹം സഭയുടെയും ജനത്തിൻ്റെയും പ്രതിനിധിയാണ്. കാരണം പാപം സഹോദരങ്ങളുമായുള്ള ബന്ധത്തെയും മുറിക്കുന്നുണ്ട്. അപ്പോൾ സഹോദരങ്ങളുമായുള്ള ബന്ധത്തെ മുറിക്കുന്നതിന് പരിഹാരമെന്ന വിധമാണ് മനുഷ്യരുടെ അല്ലെ സഭയുടെ സഹോദരങ്ങളുടെ പ്രതിനിധിയായിട്ട് വിശ്വസിക്കാവുന്ന ഒരാൾ അവിടെ ആയിരിക്കുന്നത്. ആ വ്യക്തിയോട് ഏറ്റു പറയുന്നതിലൂടെ അവിടെ പ്രതീകാത്മകമായിട്ട് അങ്ങനെ ആ തലവും അനുരഞ്ജിക്കപ്പെടുന്നു, വീണ്ടും പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്നുള്ളൊരു ആശയം അവിടെയുണ്ട്.
കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികൻ മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും പ്രതിനിധിയായിട്ട്.
പ്രതിനിധിയാണ്, ഈശോമിശിഹായുടെയും മനുഷ്യൻ്റെയും പ്രതിനിധിയാണ്. പക്ഷേ പാപം മോചിക്കുന്നത് വൈദികനല്ല, പാപം മോചിക്കുന്നത് കർത്താവ് തന്നെയാണ്. ദൈവമാണ് പാപം മോചിക്കുന്നത്. ദൈവം പാപം മോചിച്ചിരിക്കുന്നു എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനമാണ്, സ്ഥിരീകരണമാണ് വൈദികൻ കുമ്പസാരവേദിയിൽ പാപമോചനത്തിലൂടെ നൽകുന്നത്. പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോവുക, അതാണ് അവസാനം നൽകുന്ന ആ ഉറപ്പ്. അത് കുമ്പസാരത്തിലൂടെ കിട്ടുന്ന വലിയൊരു കൃപയാണ്. അതോടൊപ്പം തന്നെ കുമ്പസാരത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ നമ്മൾ ചിന്തിക്കണം. കാരണം നമുക്ക് ചോദ്യം ലഭിച്ചതിനകത്ത് എന്തിന് കുമ്പസാരിക്കണോ എന്നൊരു ചോദ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുമ്പസാരത്തിൽ സംഭവിക്കുന്നത് പൂർണ്ണമായൊരു അനുരഞ്ജനം, പാപങ്ങളുടെയും കടങ്ങളുടെയും മോചനം എല്ലാം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നത് ദൈവവുമായിട്ടും മനുഷ്യരുമായിട്ടും തന്നോട് തന്നെയും പ്രകൃതിയോടും അനുരഞ്ജനപ്പെട്ടുകൊണ്ട് പാപങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ മോചനം പ്രാപിച്ച് വലിയ സമാധാനവും സന്തോഷവും ആശ്വാസവും പ്രാപിക്കുന്നു, സൗഖ്യം പ്രാപിക്കുന്നു. ആന്തരിക ആത്മീയവും മാനസികവും വൈകാരികവും ശാരീരികവുമായ സൗഖ്യം കൂടി പ്രാപിക്കുന്നുണ്ട് കുമ്പസാരത്തിലൂടെ. എല്ലാ തരത്തിലുള്ളൊരു സൗഖ്യ ശുശ്രൂഷ, ഒരു ലേപനമാണത്.
പൂർണ്ണമായ ഒരു സൗഖ്യവും സമാധാനവും പ്രാപിക്കലാണ്. അതോടൊപ്പം തന്നെ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപാവരവും കൂടി ലഭിക്കുന്നുണ്ട്. കാരണം കുമ്പസാരം ഒരു കൂദാശയാണ്. എല്ലാ കൂദാശകളും കൃപാവരത്തിൻ്റെ നീർച്ചാലുകളാണ്. അതുകൊണ്ട് കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുമ്പം പാപം ചെയ്യാതിരിക്കാനുള്ള കൃപാവരം കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ അനുതാപിക്ക്, കുമ്പസാരിക്കുന്ന വ്യക്തിക്ക് നൽകുന്നുണ്ട്. അത് കുമ്പസാരത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധരുടെ മാധ്യസ്ഥത്തിലൂടെ അവരുടെ പുണ്യയോഗ്യതയിലും പങ്കുചേരുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ തിരിച്ചുവരവാണ് ഓരോ കുമ്പസാരവും. ബൈബിളിൻ്റെ ഭാഷയിൽ ഈശോ പറയുന്ന ആ ഉപമയെ ധൂർത്തപുത്രൻ തിരിച്ചു വരുന്നത് പോലെയാണ്. ധൂർത്തപുത്രൻ തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും അവനെ പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് നല്ല വിരുന്നൊരുക്കി വലിയ ആനന്ദത്തിലേക്ക് സ്വീകരിക്കുന്നത് പോലെ അവനെ തൻ്റെ ഭവനത്തിലേക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുത്തുകൊണ്ട്, ഒരുപക്ഷെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്തുകൊണ്ട് വലിയ ആനന്ദത്തിലേക്ക് സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ പാപത്തിലൂടെ നഷ്ടപ്പെട്ട ആ ദൈവകൃപയും സമാധാനവും ശാന്തിയും എല്ലാം വീണ്ടും തിരിച്ചു വന്നിട്ട് പുതിയൊരു അനുഭവത്തിലേക്ക് മടങ്ങുക ചെയ്യുന്നത്. ഇത് വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിൻ്റെ ധാരാളം അനുഭവ സാക്ഷ്യങ്ങൾ നമുക്കുണ്ട്. ഒരു കുമ്പസാരത്തിലൂടെ വലിയ മാനസാന്തര അനുഭവത്തിൽ വന്ന ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്ന ധാരാളം ആളുകളുണ്ട്. യുവജനങ്ങളും അതുപോലെ പാപത്തിൽ മുഴുകി ജീവിച്ച ഇതര വലിയ കൊടിയ പാപത്തിൽ ജീവിച്ചവരൊക്കെ ഒരു ധ്യാനത്തിലൂടെയൊക്കെ നല്ല അനുതാപത്തോടു കൂടി കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ച് കഴിയുമ്പോൾ വലിയ സമാധാനത്തിലേക്കും ആനന്ദത്തിലേക്കും ഒരു പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കുക. ഇന്നലെ ഇന്ന് എന്ന തരത്തിൽ മാറ്റിവെക്കാവുന്ന വിധം അത്രമാത്രം വലിയ ഒരു പുതുമയിലേക്കും അനുഭവത്തിലേക്കും വരിക. കാർഡിനൽ ന്യൂമാൻ കത്തോലിക്ക സഭയിലേക്ക് സത്യാന്വേഷകനായിട്ട് കടന്നു വന്ന് സഭയെ ആശ്ലേഷിച്ച വലിയ മഹാപണ്ഡിതനായ ഒരു കാർഡിനലാണ് കാർഡിനൽ ന്യൂമാൻ. ന്യൂമാൻ പറയുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? കത്തോലിക്ക സഭയിൽ ഞാനൊരു മഹാത്ഭുതം കണ്ടു, കുമ്പസാരം എന്ന അത്ഭുതം. അതാണ് അദ്ദേഹത്തിൽ കത്തോലിക്ക സഭയിൽ കുമ്പസാരം എന്ന കൂദാശയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം അത്രമാത്രം വലുതാണ്. അതിൻ്റെ അർത്ഥം രുചിച്ചറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് കടന്നു വന്ന ഒരു വ്യക്തിയുടെ ജീവിതമാണ് അത്. എണ്ണപ്പെട്ട ഒരു വ്യക്തി, പ്രധാനപ്പെട്ട വ്യക്തി. പക്ഷേ ഇതുപോലെ ധാരാളം ആളുകൾ കുമ്പസാരം എന്ന കൂദാശയിൽ അർത്ഥവും ആനന്ദവും കണ്ടെത്തുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതൊരു വലിയ ദൈവാനുഭവത്തിനുള്ള ഒരു വേദിയാണ്. മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനങ്ങളിലും പ്രബോധനങ്ങളിലും അത് തുടരെ തുടരെയായിട്ട് ആവർത്തിക്കുന്നുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ കാരുണ്യവർഷം പ്രഖ്യാപിച്ചുകൊണ്ട് എഴുതിയ തിരുവെഴുത്തിനകത്തൊക്കെ കുമ്പസാരത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് അടിവരയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം കുമ്പസാരവേദിയെ, കുമ്പസാരക്കൂടിനെ കാരുണ്യത്തിൻ്റെ ഇടമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ദൈവകാരുണ്യത്തിൻ്റെ ഒരു നീർച്ചാലായിട്ടാണ് കുമ്പസാരവേദിയെക്കുറിച്ച് പറയുന്നത്. എവാങ്കലി ഗൗദിയും സുവിശേഷത്തിൻ്റെ ആനന്ദം എന്ന മാർപ്പാപ്പായുടെ അപ്പസ്തോല പ്രബോധനത്തിനകത്തൊക്കെ കുമ്പസാരവേദിയിലൂടെ ദൈവത്തിൻ്റെ സമാധാനവും രക്ഷയും അനുഭവിക്കാനായിട്ട് നമുക്ക് കഴിയണം എന്നൊക്കെ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ കുമ്പസാരത്തിന് വലിയ പ്രസക്തി ഇന്നുമുണ്ട്. ആ കൂദാശയ്ക്ക് തീർച്ചയായിട്ടും ഏറെ പ്രാധാന്യമുണ്ടെന്ന കാര്യം ധാരാളം പേരുടെ അനുഭവമാണത്. സഭയുടെ എക്കാലത്തെയും ഇടമുറിയാത്ത പ്രബോധനമാണത്.
ഈ സാധാരണഗതിയിൽ ഈ മോഡേണിറ്റി മുമ്പോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആളുകളുടെ പ്രൈവസിയാണ്. ഒരാളുടെ പ്രൈവസി, വളരെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ മറ്റൊരാളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യപ്പെടുകയാണ് ഒരു കുമ്പസാരത്തിൽ. അപ്പം ഒരുപാട് ആശങ്കകളുണ്ട്, പ്രത്യേകിച്ച് കുമ്പസാര രഹസ്യം സൂക്ഷിക്കുന്നതിനെപ്പറ്റി ജനങ്ങൾക്ക് ഇപ്പോൾ എന്ത് പറയുന്നു? ഈ ഇത്തരം കുമ്പസാര രഹസ്യങ്ങൾ 100% സുരക്ഷിതമാണ്?
രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, ഇത് പ്രൈവസിയുടെ മേലുള്ളൊരു കടന്നുകയറ്റം അല്ല. കുമ്പസാരിക്കുക എന്നുള്ളത് ഒരാൾ ഉള്ളിൽ നിന്ന് തീരുമാനമെടുത്ത് ആ മനുഷ്യൻ നല്ല ഒരുക്കത്തോടു കൂടി വന്ന് ഹൃദയം തുറന്ന് പങ്കുവയ്ക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒരിക്കലും ആരും ഒരു സമ്മർദ്ദം ചെലുത്തുകയോ നിർബന്ധിച്ച് പറഞ്ഞയക്കുകയോ ഒന്നും ചെയ്യുകയല്ല. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ പോലും അത് ഒരാളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു സമീപനത്തിലാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പ്രൈവസി അത് ബാധിക്കുന്ന വിഷയമേ അല്ല. കുമ്പസാരത്തിലൂടെ ഒരു വലിയ സമാശ്വാസമാണ് വാസ്തവത്തിൽ കിട്ടുന്നത്. ഒരു കാര്യം ഉറപ്പ് കൊടുക്കുന്നുമുണ്ട്, കുമ്പസാരത്തിൻ്റെ ഒരു സാക്രമെൻ്റൽ സീൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സാക്രമെൻ്റൽ സീൽ എന്ന് പറഞ്ഞാൽ കുമ്പസാര രഹസ്യം ഒരു കാരണവശാലും പുറത്ത് പറയില്ല എന്നുള്ള സഭ കൊടുക്കുന്ന വലിയ ഉറപ്പാണത്. അത് വളരെ ഗൗരവമായ, അതിഗൗരവമായ ഒരു തെറ്റാണ്. ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ പോലും അത് പുറത്തു വരാൻ പാടില്ല. എന്ന് വെച്ച്
ഒരു വൈദികൻ അപ്രകാരം ചെയ്താൽ, ഒരു കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തിയാൽ എന്താണ്?
കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അത് ആർക്കും ഒരുപക്ഷെ മാർപ്പാപ്പായ്ക്ക് മാത്രം മോചിപ്പിക്കാൻ കഴിയുന്ന വിധമുള്ള അത്ര ഗൗരവമായ ഒരു പാപമായിട്ട് അതിനെ കാണുന്നത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ അത് വ്യക്തമായി കഴിഞ്ഞാൽ ശിക്ഷണ നടപടികളുണ്ടാകും, അദ്ദേഹത്തെ എല്ലാ കൂദാശകളിൽ നിന്നും മുടക്കും, വൈദിക ശുശ്രൂഷകൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ അനുവാദം നിഷേധിക്കും. അങ്ങനെയുള്ള വളരെ ഗൗരവമായൊരു പാപം ഒരിക്കലും അതങ്ങനെ ചെയ്യില്ലെന്ന് മാത്രമല്ല, കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താത്തതിൻ്റെ പേരിൽ ജീവൻ പോലും ബലി കഴിക്കേണ്ടി വന്ന വിശുദ്ധരുടെ ഒരു നിര തന്നെ കത്തോലിക്കാ സഭയിലുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഉദാഹരണത്തിന് ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു വ്യക്തി 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ജോൺ നെബുംസിയാൻ, ചെക്കോസ്ലോവാക്കിയയിലെ പ്രേഗ് എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു രാജാവിൻ്റെ നിർബന്ധത്തിന് മുമ്പിൽ പോലും വഴങ്ങിയില്ല കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താനായിട്ട്. രാജ്ഞിയുടെ കുമ്പസാരത്തിൻ്റെ രഹസ്യം വെളിപ്പെടുത്തണമെന്ന നിർബന്ധം അദ്ദേഹം ഒരിക്കലും അതിനെ സമ്മതിച്ചില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ധാരാളം പ്രലോഭനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വെളിപ്പെടുത്താനായിട്ട് ഓഫറുകൾ കൊടുത്തു, എല്ലാം കൊടുത്തു. പക്ഷേ അദ്ദേഹം ഒരിക്കലും അത് സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് അദ്ദേഹത്തെ കൈയും കാലും കുച്ചിക്കെട്ടി ഒരു നദിയിലേക്ക് എറിഞ്ഞ് കൊല്ലുക ചെയ്തത്. ഇവിടെ അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടലും പ്രകാശമൊക്കെ ഉണ്ടായെന്നൊക്കെ ഉള്ള പാരമ്പര്യങ്ങളൊക്കെ ഉണ്ട്. ബെനഡിക്റ്റ് പാപ്പയാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധൻ എന്ന നാമകരണ നടപടികൾ പൂർത്തിയാക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ധന്യനായ ഓണംകുളത്തച്ഛൻ, ഒരു കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താതിരുന്നതിൻ്റെ പേരിലാണ് കഠിനമായ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ കഠിനമായ ഒരു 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 ശിക്ഷ ഏറ്റെടുക്കേണ്ടി വന്നത്, തടവറവാസം, ക്രൂരമായ പീഡനങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നത്. അപ്പം കത്തോലിക്കാ സഭ ഏത് കാലത്തും കുമ്പസാര രഹസ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സാക്രമെന്റൽ സീലാണ്, ഒരിക്കലും അത് വെളിപ്പെടുത്തുകയില്ല. പ്രത്യക്ഷമായിട്ടെന്ന് മാത്രമല്ല, പരോക്ഷമായിട്ട് പോലും ഈ ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞതായിട്ട് തോന്നിപ്പിക്കത്ത രീതിയിൽ പോലും പെരുമാറുക പോലുമില്ല. അതതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഒപ്പം ഇതുപോലെ ഒരു ഉറപ്പുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഹൃദയം തുറന്ന് തൻ്റെ ജീവിതത്തിൻ്റെ വേദനകൾ കൂടിയാണ് പാപമെന്ന് പറയുന്നത്. ആ വേദനകൾ, പാപത്തിലൂടെ ഉണ്ടായ മുറിവുകൾ പങ്കുവെക്കുമ്പോൾ വലിയ സമാശ്വാസം ഉണ്ടാകും. അമേരിക്കയിലൊക്കെ നടത്തിയ പല പഠനങ്ങളും മെച്ചപ്പെട്ട ആരോഗ്യനില, മാനസിക ആരോഗ്യനില ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള രോഗങ്ങൾ ഏറ്റവും കുറഞ്ഞു കാണപ്പെട്ടത് റെഗുലറായിട്ട് കുമ്പസാരിക്കുന്ന വ്യക്തികൾക്കാണ്. കുറഞ്ഞു കാണപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതിരുന്നത്, കമ്പാരിറ്റീവ്ലി സ്റ്റഡിയിൽ ഏറ്റവും കുറവുണ്ടായിരുന്നത് ആരോഗ്യനില, മെച്ചപ്പെട്ട മാനസിക ആരോഗ്യം ഉണ്ടായിരുന്നത് കുമ്പസാരിക്കുന്ന വ്യക്തികൾക്കായിരുന്നു. അപ്പോൾ ഒരിക്കലും അതൊരു കടന്നുകയറ്റമല്ല, മറിച്ച് അതൊരു അനുഗ്രഹമാണ്, ആശ്വാസമാണ്, വളരെ ആനന്ദകരമായ ഒരു അനുഭവമാണ്, ജീവിതത്തിൻ്റെ നവീകരണമാണെന്നുള്ളതാണ് സത്യം.
പിതാവ് മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും ഒരാളെ കുമ്പസാരിക്കാനായിട്ട് നിർബന്ധിക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ആണ്ടിലൊരിക്കൽ കുമ്പസാരിക്കണമെന്ന് സഭ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു വൈരുദ്ധ്യമാണോ?
അത് വൈരുദ്ധ്യമല്ല. വാസ്തവത്തിൽ ആണ്ടിലൊരിക്കൽ കുമ്പസാരിക്കണമെന്ന് പറയുന്ന ഒരു അമ്മയുടെ സ്നേഹ ശാഠ്യം പോലെ വേണേൽ കാണാം. സഭയൊരമ്മയാണ്. സഭയുടെ മക്കൾക്ക് പാപമോചനം ലഭിക്കണം, കൃപ കിട്ടണം, അനുഗ്രഹം ലഭിക്കണം, സമാധാനവും സന്തോഷവും ഉണ്ടാകണം, ജീവിതം നവീകരിക്കണം. ഇത് ഈ അമ്മ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ മക്കളോട് പറയുകയാണ്, മക്കളെ ആണ്ടിലൊരിക്കലെങ്കിലും നിങ്ങൾ കുമ്പസാരിക്കണം, അല്ലാതെ ശിക്ഷണ നടപടിയൊന്നുമില്ല. അപ്പോൾ അതൊരു സ്നേഹത്തോടു കൂടി ഒരു അമ്മയുടെ വാത്സല്യമൂറുന്ന മക്കളോടുള്ള ഒരു സ്നേഹനിർബന്ധം പോലെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആണ്ടിലൊരിക്കലല്ല കുമ്പസാരിക്കേണ്ടത്.
ആണ്ടിലൊരിക്കലെങ്കിലും.
എങ്കിലും രണ്ടാഴ്ചയിൽ ഒന്നെങ്കിലും കുമ്പസാരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ. ആഴ്ചയിലൊന്നും ദിവസം തോറും കുമ്പസാരിക്കുന്നവർ പോലുമുണ്ട്, വിശുദ്ധാത്മാക്കൾ പലരുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ അടുക്കലടുക്ക കുമ്പസാരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കുമ്പസാരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ അനുഗ്രഹീതമായ കൃപാവരം സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കുദാശയാണെന്ന് ഓർക്കുക.
ഈ പലപ്പോഴും ഒരു കുമ്പസാരക്കാരൻ ഒരാൾക്കുണ്ടാവുന്നത് എപ്പോഴും നല്ലതല്ലേ? ഒരാളുടെ ഒരു ആത്മീയ വളർച്ച അല്ലെങ്കിൽ ആത്മീയമായിട്ടുണ്ടാകുന്ന അയാളുടെ പ്രതിസന്ധികൾ എളുപ്പം മനസ്സിലാക്കാനായിട്ട് ഒരു കുമ്പസാരക്കാരൻ, സ്ഥിരമായ ഒരു കുമ്പസാരക്കാരൻ ഉണ്ടാവുന്നത് പലപ്പോഴും സഹായിക്കുമെന്ന് തോന്നുന്നു.
ഉണ്ടാകുന്നത് നല്ലതാണ്. സാധാരണഗതിയിൽ ഇടവകയുടെ പശ്ചാത്തലത്തിലാണെങ്കിൽ ഇടവകയിലെ വികാരിച്ചൻ ആയിരിക്കും ആ ഇടവക ജനങ്ങളുടെ സ്ഥിരം കുമ്പസാരക്കാരൻ. ഒരു ആത്മീയ പിതാവെന്ന നിലയിൽ അദ്ദേഹം തന്നെയായിരിക്കും ഇടവകക്കാരെ സംബന്ധിച്ചിടത്തോളം. ആശ്രമങ്ങളിലൊക്കെ ആണെങ്കിലും അവിടെയുള്ള ആളുകൾക്കൊരു ആധ്യാത്മിക പിതാവ് ഉണ്ടാകും. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കൊരു ആധ്യാത്മിക പിതാവുണ്ട്. ഞാൻ റെഗുലറായിട്ട് കുമ്പസാരിക്കുന്ന ഒരു കുമ്പസാരക്കാരൻ എനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ പൂർണ്ണമായിട്ട് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കുമ്പോൾ നമുക്ക് ഹൃദയം തുറന്ന് പറയാനും എൻ്റെ ജീവിതത്തെ മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് ഉപദേശങ്ങൾ നൽകാനും ഒക്കെ സാധിക്കും. വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ചെറിയൊരു പ്രായശ്ചിത്തമായിരിക്കും. അതുകൊണ്ട് കുമ്പസാരത്തിലൂടെ ഉണ്ടാകുന്ന കടങ്ങൾ പൂർണ്ണമായിട്ടും തീരുന്നു എന്ന് പറയാൻ പറ്റുകയില്ല. പാപമോചനം കിട്ടുന്ന ദൈവമായിട്ട് ഐക്യത്തിലും അനുരഞ്ജനത്തിലും ഒക്കെ ആകുന്നു, കൃപാവരം കിട്ടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്യേണ്ട ചില പ്രവൃത്തികൾ ചെയ്യാനുള്ളത് അദ്ദേഹം കടപ്പെട്ടിരിക്കുന്നത് ചെയ്തിരിക്കണം എന്ന് തന്നെ വൈദികൻ പറയും. അപ്പോൾ നിശ്ചയമായിട്ടും അത് കടപ്പെടുത്തുകയാണ്. വേഗം ഒന്ന് പറഞ്ഞു അതോടെ എല്ലാം തീർന്നു എന്നല്ല എൻ്റെ അർത്ഥം.
കടങ്ങളും പാപങ്ങളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
വാസ്തവത്തിൽ പാപത്തിൻ്റെ രണ്ട് തലങ്ങളെന്ന് വേണേൽ പറയാൻ പറ്റും. Sin of commission and sin of omission എന്ന് രണ്ടായിട്ട് അതിനെ മോറൽ തിയോളജിയിലൊക്കെ കാണാറുണ്ട്. ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതാണ് sin of commission. Sin of omission എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ സിൻ ഓഫ് കമ്മീഷൻ എന്ന് പറയുന്നത് പൊതുവെ പാപമെന്നും സിൻ ഓഫ് ഒമീഷൻ എന്ന് പറയുന്നത് കടങ്ങളെന്നും പറയും. കാരണം ഞാൻ ഒരാളോട് കടപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ചെയ്യേണ്ടിരുന്നത്. ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് താമസിക്കുന്ന ദരിദ്രനായ ഒരു മനുഷ്യനെ സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടും ഞാൻ സഹായിച്ചില്ല, അത് കടമാണത്. ധനവാന്റെ ലാസറിൻ്റെ ഉപമ മനോഹരമായ ഒരു കടത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കടങ്ങളും പാപങ്ങളും മോചിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ വീണ്ടും ചെയ്യാൻ എന്നെ കുമ്പസാരക്കാരൻ ഓർമ്മപ്പെടുത്തും. അത് ഞാൻ ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു.
പ്രത്യേകിച്ച് ഈ രാഷ്ട്രത്തിൻ്റെ നിയമം, സഭയുടെ നിയമം മുമ്പോട്ട് വയ്ക്കുന്ന പോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ നിയമമുണ്ട്. ഇപ്പം കടങ്ങളെക്കുറിച്ച് പിതാവ് സൂചിപ്പിച്ചപ്പോൾ തന്നെ അത് കുറച്ചുകൂടെ വ്യക്തത കിട്ടിയതുണ്ട്. അത് അപ്പോൾ ഒരാൾ രാഷ്ട്രത്തിൻ്റെ നിയമം ലംഘിക്കുന്നു എന്ന് കുമ്പസാരക്കാരന് ബോധ്യപ്പെട്ടാൽ എന്തായിരിക്കും അദ്ദേഹത്തിന് സാധാരണഗതിയിൽ നിർദ്ദേശിക്കാനുള്ള കാര്യം?
തെറ്റും കുറ്റവും എന്നുള്ള ആ ഒരു ആശയം അവിടെ അത് പ്രസക്തമാണ്. പാപം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നമ്മുടെ ദൈവത്തിനെതിരായിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. കുറ്റം എന്ന് പറയുന്നത് കുറേ കൂടി നിയമത്തിൻ്റെ തലത്തിൽ വരുന്ന രാഷ്ട്രം വെക്കുന്ന അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതിയുടെ മുമ്പിൽ ഞാൻ കുറ്റക്കാരനായി മാറുകയാണ്. കുറ്റങ്ങൾ പാപമായിരിക്കും, പാപങ്ങളെല്ലാം കുറ്റമായിരിക്കണമെന്നില്ല. പലപ്പോഴും രാഷ്ട്രത്തിൻ്റെ നിയമത്തിന് മുമ്പിൽ ഞാൻ ചെയ്യുന്ന എല്ലാ പാപങ്ങളും കുറ്റകരമാകണമെന്ന് ശിക്ഷിക്കപ്പെടണമെന്നില്ല. പക്ഷേ ഞാൻ ശിക്ഷിക്കപ്പെടേണ്ട ഒരു കുറ്റമാണ് ചെയ്തത് എന്ന് കുമ്പസാരത്തിൽ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിന് വിധേയപ്പെടാൻ തന്നെയാണ് കുമ്പസാരക്കാരൻ കൊടുക്കുന്ന നിർദ്ദേശം. അപ്പോൾ ഒരിക്കലും സഭയുടെ നിയമങ്ങളോ കുമ്പസാരത്തിൻ്റെ വ്യവസ്ഥകളോ ഒന്നും രാജ്യ നിയമങ്ങൾക്കെതിരായിട്ടല്ല.
രാഷ്ട്ര നിയമത്തിന് വിധേയനാകാനായിട്ടായിരിക്കും ഒരു കുമ്പസാരക്കാരൻ പറയേണ്ടത്.
തീർച്ചയായിട്ടും അത് കുമ്പസാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സഭയുടെ കാനൺ നിയമം ഉൾപ്പെടെയുള്ള എല്ലാ നിയമങ്ങളും രാജ്യത്തിൻ്റെ, അത് സഭയുടെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ രാജ്യത്തിൻ്റെ വ്യവസ്ഥിതിക്കും നിയമത്തിനും വിധേയമായിട്ടാണ് ഏതൊരു രാജ്യത്തെ ഒരു പൗരൻ ജീവിക്കേണ്ടത്. ആ വിധേയത്വം എപ്പോഴും ഉണ്ടായിരിക്കും, അതങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. അങ്ങനെ കുമ്പസാരമെന്ന ഈ പരിശുദ്ധ കൂദാശ അനുഗ്രഹത്തിൻ്റെ നീർച്ചാലായിട്ട് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കുമ്പോൾ വലിയ സമാധാനത്തിലേക്കും ആശ്വാസത്തിലേക്കും ഈ വ്യക്തികളൊക്കെ എത്തിച്ചേരും. നമുക്ക് തന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് തോന്നുന്നു ഏകദേശമൊക്കെ ലഭിച്ചു കാണുമായിരിക്കും. കാരണം നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന, ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന, വിശ്വാസത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ചോദ്യമാണത്.
അതുകൊണ്ട് അടുക്കലടുക്കൽ കുമ്പസാരിക്കാനായിട്ടും അതിലൂടെ ദൈവകൃപ സ്വീകരിച്ചുകൊണ്ട് നല്ല സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടി സഭയുടെ വിശ്വസ്ത വ്യക്തിയായിട്ട് സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് ധാർമ്മികമായ ഈടുറ്റ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കുമ്പസാരമെന്ന കൂദാശയെ ഉത്ഥിതനായ മിശിഹാ നൽകിയ വലിയ ഒരു സമ്മാനമായിട്ട് കരുതി നമുക്കതിനെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കാൻ സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും.
IT പ്രൊഫഷണലായ ഈ ചെറുപ്പക്കാരൻ്റെ സംശയം ദൂരീകരിക്കുന്നതിനിടയിൽ കുമ്പസാരത്തിൻ്റെ ചരിത്രവും അതിൻ്റെ ദൈവശാസ്ത്രവും അതിൻ്റെ ബൈബിൾ മാനങ്ങളും വളരെ വിശദമായിട്ട് അതിൻ്റെ പ്രായോഗികതയുമൊക്കെ പറഞ്ഞു തന്ന കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവിനും പ്രത്യേകം നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും അടുത്തയാഴ്ച കാണും വരെ നമസ്കാരം.
നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും വാട്സാപ്പിലൂടെയും ഇമെയിലിലൂടെയും കത്തുകളിലൂടെയും ഞങ്ങളെ അറിയിക്കാം. WhatsApp number 9605818881. Email ashwasadhara@shalomtelevision.com. കത്തുകൾ അയക്കേണ്ട വിലാസം: the producer, Ashwasadhara, Shalom television, Peruvannamuzhi PO, Kozhikode 673528.